അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. കല്യാണം കഴിച്ച് ഭാര്യയും രണ്ട് മക്കളുള്ളൊരു മനുഷ്യൻ ആ ഭാര്യനെ പോരാഞ്ഞിട്ട് വേറൊരുത്തിനെ പ്രേമിക്കുക. ആ പ്രേമിക്കുന്ന പെണ്ണ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നാലെ ചെന്ന് ചെന്നിട്ട് മരണം ഇരന്ന് വാങ്ങിയൊരു വാർത്ത. ansil എന്ന് പേരൊരു മുപ്പത്തെട്ടുകാരൻ. ഈ മുപ്പത്തെട്ടുകാരന് ഭാര്യയുണ്ട്, രണ്ട് മക്കളുമുണ്ട്. ഇതിനിടയിലാണ് ബന്ധുവായ ഒരു പെൺകുട്ടി, ഒരു പെൺ ഒരു പെണ്ണിനോട് പ്രണയം. ആ പെണ്ണിന് വേണ്ട, ഇനി എന്നെ കൂടെ വേണ്ട എന്ന് പറഞ്ഞിട്ടും ഇയാൾ വിട്ടുമാറുന്നില്ല. ഇപ്പൊ ആ പെണ്ണിന് വേറെ ആരോടൊക്കെ അടുപ്പം, അതിനെ ചൊല്ലിയിട്ട് നിരന്തര പ്രശ്നങ്ങൾ.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. നമ്മളെല്ലാവരും ദുആ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഷെയ്ഖുന ചെമ്പുലങ്ങാട് ഉസ്താദ് ആത്മീയ വഴിയിൽ ജീവിതം മുഴുകിച്ചേർത്തൊരു വലിയ പണ്ഡിതൻ നമ്മളോട് വിട പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. കേരളത്തിലെ ആത്മീയ സദസ്സുകളിലൊക്കെ നിറസാന്നിധ്യമായൊരു പണ്ഡിതനും സൂഫി വര്യനുമാണ് ചെമ്പുലങ്ങാട് ഉസ്താദ് എന്ന പേരിൽ പ്രശസ്തനായ സി പി മുഹമ്മദ് കുട്ടി മുസ്ലിയാർ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഉസ്താദിനെ ഏതെങ്കിലും തരത്തിൽ പരിചയമുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ പങ്കുവെക്കണം. ഉസ്താദിനെ ജീവിതത്തിൽ കണ്ട ആളുകളോ കൈപ്പിടിച്ച ആളുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പരിചയമുള്ള ആളുകളോ ഉണ്ടെങ്കിൽ ഒന്ന് പങ്കുവെക്കണം. വലിയ കുന്ന് മാഹീൻ കുടുംബത്തിൽ ഉണ്ണിയാലിയുടെ മകനായിട്ട്, ഈ ഉണ്ണിയാലിയുടെ മകൻ അബ്ദുൽ ഖാദറിൻ്റെയും കൊടുമുണ്ട വെളുത്തേടത്ത് പള്ളിയാലിൽ കുഞ്ഞിഖാദറിൻ്റെ മകൾ ഫാത്തിമയുടെയും മകനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് മാർച്ച് എട്ടിനാണ് ഈ ചെമ്പുലങ്ങാട് മുഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്നുള്ള ഈ ഉസ്താദിൻ്റെ ജനനമുണ്ടായത്. അഞ്ചാമത്തെ വയസ്സിൽ തന്നെ പിതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞു. പിന്നീട് ഉമ്മയുടെ നാടായ പട്ടാമ്പിക്കടുത്തുള്ള ഒരു കൊടുമുണ്ടയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ബാല്യമൊക്കെ ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് പ്രാഥമിക പഠനമൊക്കെ നേടിയത്. പിന്നീട് കൊടുമുണ്ട ജുമാ മസ്ജിദ്, ചെമ്പുലങ്ങാട് ജുമാ മസ്ജിദ്, ചെമ്മൻകുഴി ജുമാ മസ്ജിദ്, താനൂര് വലിയ കുളങ്ങര പള്ളി, പൂനൂരിനടുത്തുള്ള കോളിക്കൽ ജുമാ മസ്ജിദ്, ഇവിടങ്ങളിലൊക്കെയാണ് ദർസ് പഠനം നടന്നത്. പിന്നീട് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ ഫൈസി ബിരുദം നേടി. അവിടെ നിന്ന് ആദ്യ സനദ് വാങ്ങിയ കൂട്ടത്തിലുള്ള ആളായിരുന്നു ഉസ്താദ് എന്നുള്ളതാണ്. ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അതേപോലെ കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ, കെ അബൂബക്കർ ഹസ്രത്ത് ഉസ്താദ്, താഴേക്കാട് കുഞ്ഞലവി മുസ്ലിയാർ, നിറമരുതൂർ ബീരാൻകുട്ടി മുസ്ലിയാർ, ഇമ്പിച്ചേരി മുസ്ലിയാർ, മോളൂർ ഉമർ മുസ്ലിയാർ, കൊപ്പം കുഞ്ഞാപ്പ് മുസ്ലിയാർ, ഇവരൊക്കെയാണ് പ്രധാന ഗുരുവര്യന്മാർ. ഇവരൊക്കെ നേരത്തെ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായ ഉസ്താദുമാരാണ്. അപ്പം അങ്ങനെയൊരു ആത്മീയ വഴിയിലുള്ളൊരു ഉസ്താദാണ് ഈ ഒരു ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. ആത്മീയ ചികിത്സയിലൊക്കെ നിപുണനായിരുന്നു ഉസ്താദിൻ്റെ സാന്നിധ്യം ഒരുപാട് പേർക്കൊരു ആശ്വാസമായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും അദ്ദേഹത്തിന് മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യുക. അദ്ദേഹത്തിന് അറിയുന്ന ആളുകളുടെ വിവരങ്ങളൊന്ന് പങ്കുവെക്കാനും മറക്കരുത്.
എന്നിട്ട് ഇന്നലെ കേട്ടൊരു വാർത്ത ഞാൻ ഭയങ്കര ഷോക്കിംഗായി. ഒരു ansil എന്നുള്ളൊരു മുപ്പത്തെട്ട് വയസ്സുള്ള യുവാവ് ഈ വിഷം കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയി എന്നാണ് ആദ്യം കേട്ടത്. അപ്പൊ ഞാൻ കരുതി സ്വമേധയാ കഴിച്ച. പക്ഷേ ഈ പെണ്ണ് വിളിച്ച് പറഞ്ഞിക്കാണ് ഈ ഒരു ചെക്കൻ്റെ ഉമ്മാക്ക്, അദീന എന്ന് പേരുള്ള ഈ ഒരു അൻസിലിന്റെ പെൺ സുഹൃത്ത് വിളിച്ച് പറഞ്ഞിക്കാണ്, ഉമ്മ നിങ്ങളുടെ മോനെ ഞാൻ വിഷം കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്ത് കൊണ്ടോക്കോന്ന് പറഞ്ഞിട്ട്.
ആ ഉമ്മ ഞെട്ടി, അയ്യ അങ്ങനെ സംഭവിക്കോ? അപ്പൊ വീഡിയോ കോൾ കാണിച്ചു കൊടുക്കുകയാണ്, ഇങ്ങനെ കിടക്കണേ, വിഷം കൊടുത്തിട്ട് ഇങ്ങനെ കിടക്കണ ഒരു കാഴ്ച. അവർ വേഗം എന്ത് ചെയ്തു, മറ്റുള്ളവരൊക്കെ അറിയിച്ചു, പോലീസ് വന്നു. വന്ന് കൊണ്ടുപോകുമ്പോഴാണ് ഇവൻ പറഞ്ഞത്, എനിക്ക് വിഷം തന്നത് ഞാൻ സ്നേഹിച്ചിരുന്ന അവളെന്നെ ചതിച്ചതാണ്, സ്നേഹിച്ചിരുന്ന പെണ്ണാണ് എനിക്ക് വിഷം തന്നത്. എന്നിട്ട് ഇന്നലെ ഈ അദീന എന്ന് പേരുള്ള ഈ മുസ്ലിം യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊലപാതകത്തിന്. നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? എറണാകുളം കോതമംഗലത്താണ് ഇങ്ങനെ നാടിന് നടുക്കിയൊരു കൊലപാതകം നടന്നത്. നമ്മൾ ആ ഷാറോണിനെ കൊന്നൊരു ഗ്രീഷ്മ ഉണ്ടല്ലോ, ജ്യൂസിലൊക്കെ കളനാശിനി കൊടുത്തിട്ട് അതേ കളനാശിനി തന്നെയാണ് ഈ പെണ്ണ് കൊടുത്തത്. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു എറണാകുളം കോതമംഗലത്തുള്ള ഈ ansil മുപ്പത്തെട്ടുകാരനെ കുടുംബമായിട്ട് കഴിയുന്ന ഒരാളാണ്, ഭാര്യ മക്കളൊക്കെ ഉണ്ട്. പക്ഷേ അവനിക്ക് ഈ ഭാര്യ പോരാ. അപ്പോൾ ഇത്തരത്തിലുള്ള അവിഹിത ബന്ധങ്ങൾക്ക് പോയവർക്ക് അവസാനം എന്താ സംഭവിക്കുക? ദൈവം കൊടുക്കണ, ഈ ഭൂമിയിൽ കൊടുക്കണ ചില ശിക്ഷകളുണ്ട്. ആ ശിക്ഷയായിട്ടാണ് എനിക്കിത് മനസ്സിലായിട്ടുള്ളത്. നമുക്ക് ഒരു തരത്തിലും ഇത്തരം മരണത്തോടൊരു സഹതാപം പോലും തോന്നുന്നില്ല. കാരണം ഇതൊക്കെ ഒരു ഇരന്ന് വാങ്ങിയൊരു മരണം പോലെയാണ് ഈ വാർത്തകൾ പോലീസ് നൽകുന്ന റിപ്പോർട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. അപ്പൊ ഇവർക്ക് ഭാര്യയും മക്കളൊക്കെ ഉണ്ടായിരിക്കെ ഈ സ്ത്രീയോട് ഭയങ്കര അടുപ്പായി, അവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ട്. ഈ പെണ്ണാണെങ്കിൽ ഒറ്റക്ക് താമസിക്കുന്ന ഒരു പെണ്ണാണ്, അവർക്ക് മുപ്പത്തിമൂന്ന് വയസ്സുണ്ട് ഈ അദീനാക്ക്. അങ്ങനെ അവരിങ്ങനെ സാമ്പത്തിക ഇടപാട് പ്രശ്നങ്ങളുണ്ട്, പരസ്പരം സ്നേഹമുണ്ട്, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട്. ഇപ്പോൾ ഇവൾക്ക് വേറൊരുത്തനാണ് പ്രണയമുള്ളത്. അവനാണെങ്കിൽ ഇപ്പൊ ജയിലിലാണ്. അവൻ ജയിലിൽ നിന്ന് ഇപ്പൊ ഇറങ്ങി വരാനുള്ള സമയമായി. അപ്പൊ എങ്ങനെയെങ്കിലും ഇവനെ ഒഴിവാക്കണം, അതാണ് ലക്ഷ്യം. അങ്ങനെ ഈ അൻസ് ഈ ഒരു അദീന എന്നുള്ള ഈ യുവതി ഒറ്റക്ക് താമസിക്കുന്നിടത്തേക്ക് അൻസിലിനെ വിളിച്ചു വരുത്താണ്. വിളിച്ചു വരുത്തിയിട്ട് സാമ്പത്തിക ഇടപാടിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് ഒരു കളനാശിനി ഉണ്ട്. ആ കളനാശിനിയാണ് മുൻപ് ജ്യൂസിൽ കലക്കിയിട്ട് ആ ഗ്രീഷ്മ, അപ്പൊ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന ഗ്രീഷ്മ കൊടുത്തത്. അങ്ങനെയാണ് ഷാറോണില്ലാതെ. ഇപ്പൊ ഈ സ്ത്രീകൾ കുറ്റവാളിയായിട്ട് മാറുന്ന ഒരു പുതിയൊരു കാ ഒരു സാമൂഹിക പരിവർത്തനത്തിലാണ് നമ്മളുള്ളത്. ഇവളിത് കലക്കി കൊടുത്തു, കലക്കി കൊടുത്തിട്ട് ഇവൻ മയങ്ങി വീണു. അപ്പോൾ ഇവനെ മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടി തന്നെ ചെയ്തതാ. എന്നിട്ട് ഇവള് നേരെ ഇവന്റെ ഉമ്മാക്ക് വിളിച്ചു പറയാണ്, ഉമ്മ നിങ്ങളെ മോനെ ഞാൻ വിഷം കൊടുത്തിട്ടുണ്ട്, ഞാൻ അന്ന് ഞാൻ പറഞ്ഞല്ലേ കൊല്ലു കൊല്ലുന്ന് ഞാൻ പറഞ്ഞല്ലേ, ഇനി എന്നെ ശല്യം ചെയ്യുമെന്ന് പറഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞ് വീഡിയോ കോളും കാണിച്ചു കൊടുത്തു. അപ്പോഴേക്കും പോലീസും വരൊക്കെ വന്ന് ഇതിനെടുത്ത് കൊണ്ടുപോകണം. അപ്പോഴേക്കും ഇവളവിടുന്ന് മുങ്ങി. കൊണ്ടുപോണ സമയത്ത് ഇവൻ പറഞ്ഞു, ഇന്നവള് ചതിച്ചതാണ്, അവളാണ് എനിക്ക് വിഷം തന്നത്. അങ്ങനെ കഴിഞ്ഞ ഇരുപത്തൊമ്പതിനാണ്, ഇപ്പൊ ഇന്നിപ്പോ രണ്ടാം തീയതി അല്ലേ, ഇരുപത്തൊൻപതിനാണ് അവന് ഹോസ്പിറ്റലിൽ അവിടെ. രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും അവൻ മരണപ്പെട്ടു. മരണത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയണത് ഈ കളനാശിനി കുടിച്ചിട്ട് അത് എന്ത് ഫുഡിലാണ് അവൻ കലക്കി കൊടുത്തതെന്ന് അറിഞ്ഞൂടാ. അതിന് പോസ്റ്റ്മോർട്ടത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ ഇനിയും വരാനുണ്ട്. ഇവിടെ ചോദ്യം ചെയ്താലേ മനസ്സിലാവുള്ളൂ. ആന്തരികാവയവങ്ങളൊക്കെ പൊള്ളി തകർന്നിക്കണേ. അങ്ങനെ നെഞ്ചു നീറി, എന്താ പറയുക, നെഞ്ചുരുക്കി മരിക്കാന്നൊക്കെ കേട്ടില്ലേ, ആന്തരികാവയവങ്ങളൊക്കെ കത്തി അമർന്നിട്ടാണ് ഇവൻ മരണപ്പെടുന്നത്. ഞാൻ ചോദിക്കണതല്ല, ഒരു ഭാര്യ മക്കളൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ അതിൻ്റെ കൂടെ സന്തോഷമായിട്ട് ജീവിച്ചാൽ പോരെ? അതല്ലെങ്കിൽ അവ അവരൊരു ഭാഗമാക്കി അവരെ ഡിവോഴ്സ് ചെയ്തിട്ട് വേറെ പോവാ. ഇതെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഈ ഒരു അനാവശ്യ കാര്യങ്ങൾക്ക് പോയി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു മരണം സംഭവിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് അവരോടൊരു സഹതാപമല്ല തോന്നുന്നത്. ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. സ്ത്രീകൾ കുറ്റവാളികളായിട്ട് വർദ്ധിച്ചു വരുന്നൊരു കാലം. ഇതന്നെയാണ് ഷാറോണിനും സംഭവിച്ചത്. ഷാറോണും വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടും പിന്നെയും പിന്നാലെ ചെന്ന് പിന്നാലെ ചെന്ന് ഒടുവിൽ അവൾക്ക് തോന്നി ഇവ ഈ ഒരു അധ്യായം അവസാനിപ്പിക്കാൻ ഇനിയൊരു മാർഗ്ഗമുള്ളത് കളനാശിനിയാണെന്നുള്ളത്. കുറച്ചുകൂടി പ്ലാനഡ് ആയിരുന്നു ഷാറോണിന്റെ കഥ. മരണപ്പെട്ടതിന് ശേഷവും സ്നേഹം നടിച്ചിട്ടാണ് ആ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും അവൾ സംസാരിച്ചിരുന്നത്. ഏതായാലും ആ ഒരു മാർഗത്തിലേക്ക് തന്നെയാണ് ഈ ഒരു അദീന എന്ന് പേരുള്ള ഈ ഒരു പെൺകുട്ടി, മുപ്പത്തിമൂന്ന് വയസ്സാണ്, അവർ സ്വന്തം നിലയ്ക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്നു. അവ ഏകദേശം ആ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടാണ് നമുക്ക് മനസ്സിലായി. ഇവർ തമ്മിൽ എന്തൊക്കെയോ ചില ബന്ധുക്കളും കൂടിയാണത്രേ. അപ്പോൾ മാറി വരുന്നൊരു നമ്മുടെ സാമൂഹിക പരിതസ്ഥിതിയുടെ ഒരു ചിത്രമാണ് ഈ കാണിക്കുന്നത്. ഇത്തരത്തിൽ ഭാര്യനെ ഒഴിവാക്കി ഭർത്താവിനെ ഒഴിവാക്കിയിട്ട് വേറൊരുത്തൻ്റെ കൂടെ പോകുമ്പോൾ ചിലർക്ക് ദുനിയാവിൽ തന്നെ പടച്ചോൻ കൊടുക്കും, ചിലർക്ക് ആഖിറത്തിൽ ചെന്നില്ല. ഒരാളെ ചതിക്കണം. ആരെ ചതിക്കുന്നത്? സ്വന്തം പങ്കാളിയെ. സ്വന്തം പങ്കാളിയെ ചതിച്ചിട്ട് മറ്റൊരുത്തൻ്റെ കൂടെ നടന്നിട്ട് എന്ത് സന്തോഷമാണ് ഇവർക്ക് കിട്ടുന്നത്? അള്ളാഹു ആലം. ആ ഒരു സന്തോഷത്തിന് വേണ്ടി, ഈ ദുനിയാവിലുള്ള ഈ സന്തോഷത്തിന് വേണ്ടി പിന്നാലെ പോകുമ്പോൾ ആഖിറം നഷ്ടപ്പെടുന്നൊരു ബോധം പോലും ഇവർക്കില്ല. ഏതായാലും എറണാകുളം കോതമംഗലത്താണ് നാടിന് നടുക്കി ഈ ദുരന്തം ഉണ്ടായിട്ടുള്ളത്. സ്ത്രീകൾ കുറ്റവാളിയാകുന്ന എണ്ണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. യാതൊരു പെൺഗുണ്ടകൾ, പെൺ കാപ്പ ചുമത്തുന്ന പെൺഗുണ്ടകൾ വരെയുണ്ട്. ഞാൻ ചിന്തിക്കണതല്ല, ഈ പെണ്ണ് പലതവണ വിളിച്ചു പറഞ്ഞാണ് അത്രേ, അതെ ഞാൻ ഞാൻ ഇയാളെ ഞാൻ കൊന്നു കളയും, ഇന്ന അത്രയും ശല്യം ചെയ്യുന്നത്, പിന്നെ എന്തിനാണ് അതിന്റെ പിന്നാലെ പോണത്? ഒരാൾക്ക് വേണ്ടെന്ന് വേണ്ടാന്നുണ്ടെങ്കിൽ പിന്നെ അതിലെ പിന്നാലെ പോകേണ്ട ഒരു ആവശ്യമില്ല. ഏതായാലും ഒരു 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 കേരളം എങ്ങനെ മാറുന്നുള്ളൊരു ഉദാഹരണമാണ് ഈ ഒരു സംഭവം. പിന്നെ ഞാൻ ഇന്നലെ വൈകിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോട്ടോ മുമ്പ് മറ്റേ എന്താ പറയുക സ്വർഗത്തിൽ നിന്ന് ഇറക്കിയിരുന്നു. ആ ഫോട്ടോ ഹബീബായ നബിയുടെ മരണശേഷവും സ്വഹാബികൾ കണ്ടിരുന്നു എന്നൊക്കെയായിരുന്നു ആ വീഡിയോ ഉണ്ടായിരുന്നത്. ആ ഒരു വീഡിയോക്ക് താഴെ മോശം കമന്റ് എഴുതിയ ആളുകളുണ്ട്, നല്ല കമന്റ് എഴുതിയ ആളുകളുണ്ട്. എന്തൊരു കാര്യത്തിനും മോശം വശങ്ങളുണ്ടാവും, നല്ല വശങ്ങളുണ്ടാവും. ഇത് ഇമാം ബുഖാരി റളിയല്ലാഹുവിൻ്റെ സഹീഹുൽ കബീർ എന്ന് പേരുള്ള ചരിത്ര ഗ്രന്ഥത്തിൽ പറയുന്ന സംഭവങ്ങളാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇമാം ബുഖാരി ഒരു മോശക്കാരനാണെങ്കിൽ എൻ്റെ വീഡിയോയും മോശമാണ്. അപ്പോൾ ഞാൻ ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ള വിഷയം വീഡിയോ അത് ഞാൻ തന്നെ ആ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ആ വീഡിയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോട്ടോ ആണ്, ചിത്രമാണ് എന്ന് പറയുമ്പോഴേക്കും കണ്ണടച്ചങ്ങണ്ട് എതിർ ആ എതിർക്കുന്നതിന് ന്യായം എനിക്ക് മനസ്സിലാവണില്ല. ഇനിയിപ്പോൾ ഓരോ ഇതൊന്നും ഞങ്ങൾ ഒരുപാട് ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങളിൽ നിങ്ങൾ കേൾക്കാത്തത്, ഞാനത് ഉസ്താദുമാരുടെ പുസ്തകങ്ങളിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ള ചരിത്ര സത്യങ്ങളാണ്. ഇതൊക്കെ അള്ളാഹുവിന് ഇതൊക്കെ ഇറക്കി കൊടുക്കാൻ എന്താണ് ഇപ്പോൾ ഒരു താമസം? അപ്പൊ അന്ന് ക്യാമറ ഉണ്ടായിരുന്നു. ചിത്രങ്ങൾ എന്നുള്ളത് ക്യാമറ ഉപയോഗിച്ചാൽ മാത്രമേ ചിത്രമാവുള്ളൂ. ഇപ്പോൾ ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഭരണാധികാരികളും രാജാക്കന്മാരുടെ ഒക്കെ ചിത്രങ്ങൾ അന്നത്തെ കാലത്ത് ഛായാചിത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു. പിന്നെ ഇപ്പോൾ അള്ളാഹുവിന് അതിലെന്തിനാണ് ഒരു പ്രയാസമുള്ളത്? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം യുക്തിക്കനുസരിച്ചിട്ടല്ല വിശ്വാസങ്ങൾ എന്നുള്ളത്. അത് നമുക്ക് അള്ളാഹുവും റസൂലും പറയുന്നുണ്ടോ ആ കാര്യത്തിൽ നമ്മൾ വിശ്വസിക്കാൻ. അപ്പൊ ആ ചരിത്ര ഗ്രന്ഥത്തോട് ചരിത്രത്തിൽ പറയുന്നതിൽ വല്ല വസ്തുതാപരമായ പിഴവുകൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കാന്നല്ലാതെ ആ ഒരു വീഡിയോയിൽ നിങ്ങൾ പരിഹസിക്കുമ്പോൾ നിങ്ങൾ പരിഹസിക്കുന്നത് ഹബീബ നബിയെയും സ്വഹാബികളെയും അവർ പറയുന്ന ഹദീസുകളെയൊക്കെയാണ്. അപ്പൊ എന്തായാലും ആ വീഡിയോക്കൊരു ബാഡ് കമന്റ് വന്നത് ഏതെങ്കിലും ഒരു മതവിശ്വാസമില്ലാത്ത ഒരാളാണ് പറയുന്നതെങ്കിൽ ഓക്കെ, അവനക്ക് വിശ്വാസമല്ല, യുക്തിവാദിയാണ്, അല്ലെങ്കിൽ ഒരു മതത്തിനെ നിരാകരിക്കുന്നവനാണ്. ഇത് വിശ്വാസികളായ ആൾക്കൂട്ടം തന്നെയാണ് അതിനോടൊരു മോശം രീതിയിൽ പ്രതികരിച്ചത്. അപ്പൊ അതൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ളതാണ്. ഇനി ആർക്കെങ്കിലും അത് ഏത് പേജിലാണ് എന്നൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ എനിക്ക് വിളിച്ചോളൂ, പേഴ്സണലായിട്ട് എനിക്ക് വിളിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. ഇന്ന ചരിത്ര ഗ്രന്ഥത്തിലാണ് ഇന്ന സംഭവം ഇന്നയിലാണ് പറയുന്നത്. പിന്നെ ഇങ്ങനെ ഒരു സെക്കീന എന്ന പേരുള്ള താലൂത്തിന് ഒരു പെട്ടി കൊടുത്തതും ആ പെട്ടിയിൽ എല്ലാ നബിമാരുടെയും ഫോട്ടോ ഉണ്ടായിരുന്നു എന്നൊക്കെ എല്ലാ ഈ എന്താ പറയുക തഫ്സീറുൽ ബൈദാവി, അതേപോലെ ജലാലൈനി, ഇങ്ങനെ എല്ലാ തഫ്സീറുകളിലും ഇത് പറയുന്നുണ്ട്. അപ്പൊ എല്ലാ പ്രവാചകന്മാരുടെയും ഫോട്ടോ എന്ന് പറയുമ്പോൾ ഹബീബ നബിയുടെയും ഫോട്ടോ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഗ്രന്ഥങ്ങളിൽ ഉണ്ടായിരിക്കും. അത് പറയുന്നത് ഞാനെന്നൊരു ആള്, ഞാൻ വിവരമില്ലാത്ത ഒരാളാണ്. നമ്മുടെ കോലം ഒരു മത അധ്യാപകന്റെ തലപ്പാവോ അല്ലെങ്കിൽ നീണ്ട താടിയോ ഹന്തൂറിയോ ഒന്നും എനിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് അവിശ്വസിക്കുന്നെങ്കിൽ ഓക്കെ. അപ്പൊ എന്തായാലും ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവിശ്വസിക്കാന്നല്ല വേണ്ട. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ വിശ്വാസം ഇല്ലെങ്കിൽ വലിയ വലിയ ഗുരുനാഥന്മാരോട് പോയി ചോദിക്കുക. ഇതാ ഈ വിഷയങ്ങളൊക്കെ അറിയുന്ന ആളുകളാണെങ്കിൽ അവർ സത്യം പറയും, ഇതാന്നുള്ളത് അവ അവരും പറയും. അപ്പൊ ഇൻഷാ അല്ലാഹ് ആ ഒരു വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഇന്നലെ ഈ ഒരു വീഡിയോക്ക് തൊട്ട് മുമ്പുള്ള ഒരു വീഡിയോ ആണ്, ചരിത്രം പറയുന്ന ഒരു വീഡിയോ. ഇൻഷാ അല്ലാഹ് നമുക്കിനി റബീഉൽ അവ്വലൊക്കെയാണ് വരാൻ പോണത്. ഒരുപാട് ചരിത്രങ്ങൾ ഇനിയും പറയാനുണ്ട്. ഇന്നലത്തെ ചോദ്യം എല്ലാവരും കൃത്യമായ ഉത്തരം പറഞ്ഞു. പൊന്നാനിയാണ്, മലബാറിന്റെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം പൊന്നാനിയാണ്. ഞാൻ ഇന്നൊരാളെ ഫോട്ടോ കാണിച്ചു തരാം. ഈ ഫോട്ടോയിലുള്ള ഒരാൾ അമ്പത്തൊന്ന് വയസ്സുള്ള ഒരാളാണ്. ഇദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹം ഇന്നലെ പൊടുന്നനെ ഹൃദയാഘാതം മൂലം ചോറ്റാനിക്കരയിൽ വെച്ച് മരണപ്പെട്ടു. ഒരു കലാകാരനാണ്. ഞാൻ ഇയാളുടെ പേര് പറയുന്നില്ല, ആ പേരാണ് നിങ്ങൾ പറയേണ്ടത്. അദ്ദേഹം ഒരു ഇസ്ലാം മതവിശ്വാസിയാണ്, അദ്ദേഹം ഒരു കലാകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരാണ് നിങ്ങൾ കമൻ്റായിട്ട് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.